Iraq ഇൽ ബന്ദികളാക്കപ്പെട്ട 40 ഇന്ത്യക്കാർ എവിടെയാണെന്ന് കണ്ടെത്തിയതായി Iraq സർക്കാരാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തെ അറിയിച്ചത്. ബന്ദികളാക്കിയ ഇന്ത്യക്കാരെക്കുറിച്ച് റെഡ് ക്രോസ് കൈമാറിയ വിവരങ്ങൾ Iraq സർക്കാർ സ്ഥിരീകരിക്കുകയായിരുന്നുവെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് സയ്യിദ് അക്ബറുദ്ദീൻ അറിയിച്ചു.
We have been informed by the Iraqi Foreign Ministry that they also have been able to determine the location of where these abducted Indian nationals are being held captive with workers of a few other nationalities.
എന്നാൽ ആരാണ് തട്ടിക്കൊണ്ടുപോയതെന്നോ എവിടെയാണ് ഇവർ ഉള്ളതെന്നോ ഇപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ലെന്നും അക്ബറുദ്ദീൻ പറഞ്ഞു.
Our embassy in Baghdad has been persistently following this matter up with the Iraqi authorities.
ഇവരുടെ സുരക്ഷയെക്കുറിച്ച് ഒരു ഉറപ്പും Iraq സർക്കാർ നൽകിയിട്ടില്ല. Iraq ഇലെ വിമാനത്താവളങ്ങൾ അടയ്ക്കുന്ന സാഹചര്യമുണ്ടായാൽ മാത്രമേ സൈന്യം ഉൾപ്പെടെയുള്ളവരോട് സഹായം അഭ്യർത്ഥിക്കുകയുള്ളൂ. ഇന്ത്യയുടെ പ്രതിനിധിയായ സുരേഷ് റെഡ്ഡി സ്ഥിതിവിവരങ്ങൾ അന്വേഷിക്കാൻ Iraq ഇലെത്തിയതായും അക്ബറുദ്ദീൻ അറിയിച്ചു. അതിനിടെ Iraq ഇൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ രക്ഷിക്കാൻ സർക്കാർ എല്ലാ ശ്രമവും നടത്തുമെന്നും ഇക്കാര്യത്തിൽ വീഴ്ചയുണ്ടാവില്ലെന്നും വിദേശകാര്യമന്ത്രി Sushama Swaraj പറഞ്ഞു.
हम वो सब प्रयत्न कर रहे हैं जो एक सरकार को करने चाहिए और मैं पर्सनली सुपरवाइज कर रही हूँ उन सबको, इसलिए मैं आश्वस्ति देना चाहती।
രക്ഷാപ്രവർത്തനങ്ങൾ തന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായിരിക്കുമെന്നും Sushama Swaraj മാധ്യമങ്ങളെ അറിയിച്ചു. MediaOne, Delhi.